അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ ഫ്ലാറ്റിൻ്റെ താഴെ ഒരു ചെറിയ പ്രസ്റ്റീജിൻ്റെ തന്നെ എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു, എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ കുറച്ച് പാത്രങ്ങൾ സ്ഥിരം യൂസ് ചെയ്യാതിരിക്കുന്നതുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ആ ഉപയോഗമില്ലാത്ത പാത്രങ്ങളൊക്കെ മാറ്റിയിട്ട് ഉപയോഗമുള്ള ഒന്നോ രണ്ടോ പാത്രങ്ങൾ വാങ്ങാം എന്ന് കരുതി ഇരിക്കുന്നുണ്ടായിരുന്നേ, ഉള്ളൂർ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ. അപ്പം ഞങ്ങളിങ്ങനെ അവിടെ എക്സിബിഷൻ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടുത്തെ സ്റ്റൗവ് സ്റ്റൗവിൻ്റെ ഈ മേളിൽ വയ്ക്കുന്ന റിങ് ഇങ്ങനെ ദ്രവിച്ച് തുടങ്ങിയായിരുന്നു. ഞങ്ങളതിനെ അത് മാറ്റിയിടാനായിട്ട് രണ്ട് മൂന്ന് സ്ഥലത്ത് നോക്കി. മറ്റേ മറ്റേ ഇത് ചാലയ്ക്കകത്തുള്ള മറ്റേ എല്ലാം ഈ ബ്രാസും സ്റ്റീലും ഒക്കെ കിട്ടുന്ന വെസൽസൊക്കെ കിട്ടുന്ന കടയുണ്ടല്ലോ, അവിടെയൊക്കെ പോയി നോക്കി. പക്ഷെ അവിടെ ഒന്നും കിട്ടിയില്ല അതിൻ്റെ ഈ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ആ റിങ്ങിന് കറക്റ്റ് സൈസായ ഒരു സാധനം. അപ്പം പകരം നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നുകിൽ സ്റ്റൗ കൊണ്ടുപോയി അതിന് ആ ആ റിങ് സെറ്റാവുന്ന രീതിയിലുള്ള ഹോളടിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഭയങ്കര മെനക്കേടാ. മറ്റേ മാത്രമല്ല അത് ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കുറേ നാളായി. അപ്പോൾ ഇപ്പം തന്നെ ഇത് പ്ലാൻ ചെയ്തിട്ട് ഒരു രണ്ട് മാസമായി. അപ്പോൾ ഞങ്ങളതിനിടയ്ക്ക് ഇത് തിരക്കി ഞങ്ങൾ അവിടെ ചാലയിലിങ്ങനെ പോയി ഇതിന് ഇതിന് വേണ്ടിയിട്ട് പോയി തിരക്കുകയും ചെയ്തു. കാരണം അങ്ങനെയാണെങ്കിൽ ഇനി മാറ്റണ്ടല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷെ അത് മാറ്റാൻ അത് പറ്റിയില്ല. അങ്ങനെ അപ്പോൾ വിചാരിച്ചു എങ്കിൽ പിന്നെ ഇവിടെ ഇങ്ങനെ എക്സ്ചേഞ്ചും കൂടെ കണ്ടപ്പോൾ അവരാണെങ്കിൽ സ്റ്റൗ എടുക്കുകയും ചെയ്യും. അതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ആ എൽ എത്ര ബേണറുണ്ടോ അതിൻ്റെ എല്ലാത്തിൻ്റെ റിങ് അങ്ങനെയായി. അപ്പോൾ വിചാരിച്ചു എങ്കിൽ അത് മാറ്റാം. അങ്ങനെയാണ് അപ്പോഴാണ് ഈ എക്സ്ചേഞ്ച് വന്നത്. അപ്പോൾ അപ്പു ഞങ്ങളിങ്ങനെ മാറ്റിയിട്ട് വന്ന പാത്രങ്ങൾ കണ്ടപ്പോൾ അപ്പു പറഞ്ഞു, അമ്മ കിച്ചൻ്റെ കിച്ചൻ്റെ സാധനങ്ങൾ മാറ്റിയെടുത്തതിൻ്റെ video എടുക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ video എടുക്കാം എന്ന് പറഞ്ഞിട്ട് അപ്പുവിന് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് അപ്പു ഇങ്ങനെ പറയാനിരിക്കുന്നുണ്ടായിരുന്നു എന്തൊക്കെയാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു രസത്തിന് അപ്പു പറയട്ടെ, അപ്പു പറയുന്നതെല്ലാം video എടുക്കാമെന്ന് കരുതിയിരുന്നു. അങ്ങനെ എടുത്ത video ആണേ. അതല്ലാതെ ഇത് പർപ്പസ്ഫുള്ളി video എടുക്കണം എന്ന് പറഞ്ഞ് എടുത്തതല്ല. അപ്പുവിൻ്റെ ആഗ്രഹത്തിന് അപ്പുവിന് video എടുക്കണം എന്ന് പറഞ്ഞു, അങ്ങനെ video എടുത്തു. അപ്പം ഞാൻ പറഞ്ഞു അപ്പുവിന് video ഇട്ടിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എടുത്ത video ആണ്. അപ്പോൾ അത് ഞാനിങ്ങനെ ജസ്റ്റ് അങ്ങനെ ഭയങ്കര ഒന്നും എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലുതായിട്ട് എഡിറ്റ് ചെയ്യാൻ അറിഞ്ഞുകൂടാ. പിന്നെ മാത്രമല്ല അങ്ങനെ അപ്പു എടുത്ത video ഓരോന്നിനെ പറ്റി എടുത്ത video എല്ലാം കൂടെ ജോയിൻ ചെയ്ത് ഒരു പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം അതിൻ്റെ അകത്ത് കുറച്ചൊക്കെ ശരിയല്ലാണ്ടൊക്കെ കാണും, കുഞ്ഞ് പറയുന്നതൊന്നും അത്ര വ്യക്തമൊന്നുമല്ല. പിന്നെ ചിലപ്പോൾ അവൻ പറയുന്നത് തെറ്റായിട്ടും ഇരിക്കാം. അപ്പോൾ ആ ഒരു ആംഗിളിലേ എല്ലാവരും കാണാവൂ. അവനാകെ അഞ്ച് വയസ്സൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ശരി എന്നാൽ. ആ.
ഹായ് ഗൈസ്, ഇതാണ് നമ്മൾ ഇന്നത്തെ ചായ ഉണ്ടാക്കുന്ന പാത്രം.
ഉം. ഇതാണ് ചായ ഉണ്ടാക്കുന്ന പാത്രം. ഇ- ഇത് നമ്മൾ ഫ്ലാറ്റിന്റെ സ്ത്രീകളുടെ
എക്സിബിഷനിൽ നിന്ന്,
എക്സിബിഷൻ ഉണ്ടായിക്കൊണ്ട് വാങ്ങിയ
പ്രസ്റ്റീജിന്റെ എക്സിബിഷനിൽ നിന്ന്.
പ്രസ്റ്റീജിന്റെ എക്സിബിഷൻ വാങ്ങിയാണ് ഈ ഈ ചായന്റെ ചായ പാ ചായ ഉണ്ടാക്കുന്ന പാത്രം.
ആ സോസ് പാനാണ് അതിന്റെ പേര്, സോസ് പാൻ എന്നാണ്.
ഞാൻ പറയാം, സോസ് പാൻ.
ഓക്കെ.
വലിയ കിച്ചൺ പോലത്തെ ചെയ്ത് ഇതാണെങ്കിൽ
കിച്ചണിൽ ഉപയോഗിക്കുന്ന വലിയ ഐറ്റം എന്നാണ് അവ ഉദ്ദേശിച്ചത്.
ഇതാണെങ്കിൽ മട്ടണും ബീഫൊക്കെ ഉണ്ടാക്കാൻ കഴിയണായിട്ടാണ്.
ആ മട്ടനും ബീഫും ഒക്കെ ഉണ്ടാക്കാൻ കഴിയണ ഐറ്റമാണ്.
മട്ടനും ചിക്കൻ. ബീഫല്ല, ചിക്കൻ. ഇതാണെങ്കിൽ നമ്മൾ ഫ്ലാറ്റിലെ കോമ്പറ്റീഷൻ എക്സിബിഷൻ എക്സിബിഷൻ കിട്ടിയ ഐറ്റാണിത്.
എക്സിബിഷന് എക്സിബിഷനിൽ നിന്ന് നമ്മൾ നമ്മളെ വീട്ടിലത്തെ പഴയത് കൊണ്ട് കൊടുത്തിട്ട് പുതിയത് വാങ്ങി.
പുടിയാണ് മാങ്ങ. ഇനി വേറെ ഒന്ന്.
ഉം.
ഇതാണ് നമ്മള് എക്സിബിഷൻ
എക്സിബിഷനിൽ നിന്ന് കിട്ടിയ സ്റ്റൗ.
സ്റ്റൗ.
അത് നോ സ്റ്റൗവിലൊക്കെ വെക്കുന്ന നോൺ സ്റ്റിക്ക്.
നോൺ സ്റ്റിക്ക്.
ആ ഇതെന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും?
ഇതുകൊണ്ട് ബീഫ്, മട്ടൺ, ചിക്കൻ.
ബീഫ്, ഉരുളക്കിഴങ്ങ് ഒക്കെ വാങ്ങി ഉണ്ടാക്കാൻ പറ്റും. അവൻ അവൻ ഒരു കാര്യം ചെയ്യുമ്പോൾ വേറെ ആരും ഒരു കാര്യം ചെയ്യണം അവന് ഇഷ്ടമല്ല, അതുകൊണ്ടാണേ. ശരി ശരി. ആ അവൻ ഓരോന്നായിട്ട് പറഞ്ഞു തരണം നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. ആ ആ ആ അതിൻ്റെ അകം കാണിച്ചു തന്നെ നോക്കട്ടെ.
ഇതാണ്. ഇങ്ങനെ അത് ഇതാ ഇങ്ങനെ.
അതിൻ്റെ അകം കണ്ട ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അടപ്പ് ഗ്ലാ അടപ്പ് ഗ്ലാസ് കൊണ്ടാണ് കണ്ട.
പിന്നെ അതിന് അടപ്പ് എനിക്ക് തൊടണം. നീണ്ടി ഇതുവഴിയൊക്കെ അകത്തോട്ട് നോക്കാൻ കഴിയും.
ആ ശരി ശരി ശരി, ഓക്കെ. ആ
ഇ- ഇതില് കടു വറുക്കാൻ കഴിയും, മീൻ പൊരിക്കാൻ കഴിയും, അവയലുണ്ടാക്കാൻ കഴിയും, പുളിശ്ശേരി.
പുളി. ആ പിന്നെന്തോന്ന് എല്ലാം വറുക്കാനൊക്കെ,
പിന്നെ പിന്നെ എല്ലാം വറുക്കാൻ കഴിയും. പിന്നെ ബീഫ് വറുക്കാൻ കഴിയും, മട്ടൺ വറുക്കാൻ കഴിയും,
ചിക്കൻ വറുക്കാൻ കഴിയും.
ചിക്കൻ വറുക്കാൻ, എല്ലാ ഐറ്റം വറുക്കാൻ കഴിയും.
ഇത് നല്ല സ്റ്റീലാണ്.
ചീല.
ഇത് എന്ത് കമ്പനിയുടേതാണ്? പ്രസ്റ്റീജ്.
ഫസ്റ്റ്. ഇനി വേറെ വെള്ളം ഉണ്ടോ?
ഇത് ഇത്രയും നമ്മൾ പഴയ വീട്ടിൽ ഇരുന്ന ഉപയോഗിക്കാത്ത പൊട്ടിയ പാത്രങ്ങളൊക്കെ കൊടുത്തിട്ട് വാങ്ങിയതാണ് പ്രസ്റ്റീജിന്റെ എക്സിബിഷനിൽ നിന്നല്ലേ മോനെ?
ആ, ഇ- ഇനി വേറെ എന്തോ
നമ്മുടെ ഇവിടുത്തെ സ്റ്റൗ മാറ്റിയിട്ട് നമ്മൾ വേണ്ട പ്രസ്റ്റീജിന്റെ തന്നെ ഒരു സ്റ്റാ സ്റ്റൗ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ അത് കണക്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അത് തുറക്കുന്നില്ല, അത് തുറക്കണില്ല.
ഉണ്ട്. എന്തോണ്?